ജനങ്ങൾ കൂടുതൽ പ്രാക്ടിക്കൽ ആയ ഒരു സമയമാണ് ആഫ്റ്റർ അല്ലെങ്കിൽ പോസ്റ്റ് കോവിഡ് എന്ന സമയം. ഇവിടെ കൃത്യമായിട്ട് ചെറിയ ബിസിനസ്സുകളെ കുറിച്ച് നമ്മൾ പറയുന്നുണ്ട്, അതനുവർത്തിക്കുന്ന പലരുമുണ്ട്. അതുകൂടാതെ നമുക്ക് മാർക്കറ്റിൽ ഇറങ്ങുമ്പോൾ കാണാൻ പറ്റുന്ന ചില ബിസിനസ്സുകളുണ്ട്. ആ ബിസിനസ് വളരെ അടിപൊളിയാണ്, അത്ഭുതമാണ്, ഇങ്ങനെയും ആളുകൾ ചിന്തിക്കാറുണ്ടോ എന്നുള്ളത്. അതുപോലെയുള്ള ഒരു കോമൺ ആയിട്ടുള്ള സാധാരണ ആളുകൾ ചിന്തിക്കുന്ന തരത്തിൽ ഉള്ള ഒരു ബിസിനസ്സിനെ കുറിച്ച് തന്നെയാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥലങ്ങളിൽ, ലൊക്കേഷനുകളിൽ ഇത് അനുവർത്തിക്കാവുന്നതാണ്. ഞാൻ ഏതാണ്ട് എറണാകുളം തൊട്ട് കോട്ടയം ഇൻ ബിറ്റ്വീൻ ആലപ്പുഴയിൽ കൂടെ കോട്ടയം വരെ സഞ്ചരിച്ചതിൽ നിന്ന് ഇടയ്ക്ക് ഒന്നോ രണ്ടോ സ്ഥലത്ത് മാത്രമേ ഇത്തരത്തിലുള്ളൊരു ബിസിനസ് കണ്ടിട്ടുള്ളൂ. മെയിൻലി കണ്ടിരിക്കുന്നത് പത്തനംതിട്ടയിലാണ്, തിരുവല്ല സൈഡിലാണ് കണ്ടിരിക്കുന്നത്. ആ ഒരു ബിസിനസ്സിനെ കുറിച്ച് തന്നെയാണ് ഞാൻ ഇന്നും പറയുന്നത്. നേരത്തെ ഒരു തവണ എനിക്ക് തോന്നുന്നു 1.5-2 വർഷം മുമ്പ് ഞാൻ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. ഇന്നും അടിപൊളിയായിട്ട് ആ വ്യക്തി നടത്തിക്കൊണ്ട് പോകുന്നുണ്ട് എന്നുള്ള കാര്യം വളരെ എനിക്കിഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ആ ഒരു ഐഡിയയെക്കുറിച്ച് പറയുന്നത്. നിങ്ങൾ മാവേലിക്കര തിരുവല്ല റൂട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ പൊടിയാടി എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. ഈ പൊടിയാടി എന്ന് പറയുന്ന സ്ഥലത്ത് നിങ്ങൾക്ക് റോഡിൻ്റെ ഒരു വശത്ത്, അതായത് പൊടിയാടി കഴിഞ്ഞാൽ ഉടൻ ഒരു വശത്ത് ഒരു ചെറിയ മാരുതി വാൻ കാണാം. ഈ വാനിൽ മറ്റൊന്നുമല്ല, ഒരു അടിപൊളി ബിസിനസ്സാണ് അവിടെ നടക്കുന്നത്. ഇന്നല്ല, കുറേ കാലമായിട്ട് നടക്കുന്ന ഒരു ബിസിനസ്സാണ്. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഈ വീഡിയോയും അത് തന്നെയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ ഇടങ്ങളിൽ ഇത്തരത്തിലുള്ള ബിസിനസ് ഉണ്ടോ എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ ഷെയർ ചെയ്യുക. ഇനി നിങ്ങൾക്കിത് ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യവും നിങ്ങൾ അറിയിക്കുക. ഇവിടെ ചെയ്യുന്നത് കശുവണ്ടി വിൽപ്പനയാണ്. കശുവണ്ടി മാത്രമല്ല, ബദാം, അങ്ങനെയുള്ള ഡ്രൈ ഫ്രൂട്ട്സ് ഏതാണ്ടൊക്കെ അദ്ദേഹത്തിൻ്റെ കയ്യിൽ എല്ലാം തന്നെയുണ്ട്. നല്ല ലാഭത്തിൽ തന്നെയാണ് അദ്ദേഹം വിൽക്കുന്നത്. അതായത് കൊല്ലം സൈഡിൽ പോയി അദ്ദേഹം കശുവണ്ടി ഹോൾസെയിലായിട്ട് എടുത്തുകൊണ്ട് വരുന്നു. അത് നല്ല ക്വാളിറ്റി കശുവണ്ടിയാണ് എന്നുള്ളതാണ് വേറൊരു കാര്യം. മാർക്കറ്റിൽ നമുക്ക് കടകളിൽ കിട്ടുന്നതിനേക്കാൾ ലാഭത്തിൽ അവിടെ വിൽക്കുന്നുമുണ്ട്. രണ്ട് രീതിയിലും കസ്റ്റമർക്കും ലാഭമാണ്, ഇത് സെയിൽ ചെയ്യുന്ന ആൾക്കും ലാഭമാണ്. അങ്ങനെ ഒരു എന്താ പറയുന്നത്, മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോകുന്ന ഒരു കട എന്ന് വേണമെങ്കിൽ പറയാം. നല്ല ഫ്ലോട്ടിംഗ് പീപ്പിൾ ഇല്ലെങ്കിൽ ഫ്ലോട്ടിംഗ് വാഹനങ്ങളുള്ള ഒരു ഏരിയ ആണിത്. അവിടെ പോകുന്നവർ ഏതാണ്ടൊക്കെ എല്ലാവരും തന്നെ അവിടെ നിർത്തി വാങ്ങിക്കൊണ്ട് പോകുന്നത് കാണാറുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസവും അതിനെക്കുറിച്ച് അന്വേഷിച്ചിരുന്നു. നല്ല രീതിയിൽ പോകുന്നുണ്ട് എന്ന് തന്നെയാണ് അറിഞ്ഞത്. ഈ ഒരു കച്ചവടം, അതായത് നമുക്കൊരു പഴയ വാനുണ്ടെങ്കിൽ പോലും ചെയ്യാൻ പറ്റുന്നൊരു കച്ചവടം. ഇനി അഥവാ നമുക്ക് വാനില്ലെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ആ വാനിൽ ചെയ്യുക. ആദ്യം ഒരു മാരുതി വാൻ നമുക്ക് ഇപ്പോൾ ഏകദേശം ഒരു 20,000 രൂപ കൊടുത്താൽ നല്ല സംഭവം കിട്ടും. ഇനി അതല്ല, മാരുതി വാൻ തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഏതെങ്കിലും ഒരു പഴയ കാർ അത് വാങ്ങിച്ചാൽ നമുക്ക് ബിസിനസ് ചെയ്യാൻ പറ്റും. അതിൽ ചില അഡ്ജസ്റ്റ്മെന്റുകളും കാര്യങ്ങളും ഒക്കെ വരുത്തണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നമ്മൾ ആ സ്പോട്ടിൽ എത്തുന്നവരെ ആസ് it is car തന്നെ ആയിരിക്കും. അതിൽ നമ്മൾ സാധനം നിറച്ചുകൊണ്ട് വരുന്നു. സ്പോട്ടിൽ വന്നതിന് ശേഷം നമ്മൾ നമ്മളുടെ പ്രോഡക്റ്റ് എടുക്കാനുള്ള സെറ്റപ്പ് ചെയ്യുന്നു. കൂടാതെ നമ്മളുടെ ബാനറും കാര്യങ്ങളുമൊക്കെ ചെയ്ത് വെക്കുന്നു. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, ഫുഡിൻ്റെ ഒരു രജിസ്ട്രേഷൻ എപ്പോഴും നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം. അഥവാ ഫുഡിൻ്റെ ആൾക്കാർ ചെക്കിങ്ങിന് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ രജിസ്ട്രേഷൻ ഇല്ലാതെ ഇത് വിൽക്കരുത് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും ഇത് അനുവർത്തിക്കാവുന്ന ഒരു കാര്യമാണ്. അടിപൊളി ബിസിനസ്സാണ്, അടിപൊളി ലാഭമാണ്. കഷ്ടപ്പെടുന്നുണ്ട്, കഷ്ടപ്പെടുന്നതിൻ്റെ ഗുണം ലഭിക്കുന്നുമുണ്ട്. നന്ദി, നമസ്കാരം.